ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിലെ ശല്യക്കാരായ എലികളെയും പല്ലികളെയും പാറ്റകളെയും എട്ടുകാലികളെയും ഉറുമ്പുകളെയുമൊക്കെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. യാതൊരു കെമിക്കലോ വിഷമോ ഒന്നും ചേർക്കാതെ തന്നെ ഇവയെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും. ശല്യക്കാരായ ഈച്ച, കൊതുക്, പല്ലി, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാനുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഒരു സ്പൂൺ കടുക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകിനോടൊപ്പം രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ തോലൊന്നും കളയണ്ട കേട്ടോ, ഇതിങ്ങനെ തന്നെ ഇട്ട് ചതച്ചെടുത്താൽ മതി. വെളുത്തുള്ളിയും കടുകും ഒക്കെ കൂടി ചതയ്ക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ. കൊതുക്, പല്ലി, പാറ്റ, ഈച്ച എന്നിവയ്ക്കൊന്നും ഒട്ടും പിടിക്കാത്തൊരു സ്മെല്ലാണത്. കടുകും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് തന്നെ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. കൊതുകിനെയും ഈച്ചയും പല്ലിയെയും പാറ്റയൊക്കെ തുരത്തി ഓടിക്കാൻ നല്ലൊരു മരുന്നാണ് കടുക്. അതുമാത്രമല്ല, നമ്മുടെ വീടിനകത്ത് ഒരു ഫ്രഷ്നെസ് കിട്ടാനും നല്ലൊരു പോസിറ്റിവിറ്റി നിറയ്ക്കാനും നല്ലൊരു എഫക്റ്റാണ് കടുകിന്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചൂട് വെള്ളമാണ് കേട്ടോ. അധികം തിളച്ച വെള്ളമൊന്നും വേണ്ട, എന്നാലും നല്ല ചൂട് വേണം. ഈ ചൂടുവെള്ളത്തിൽ കിടന്ന് നമ്മൾ ഇട്ട് കൊടുത്ത കടുകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. ഒരു കർപ്പൂരം കൂടി നമുക്കിതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ചൂടുവെള്ളത്തിലേക്ക് കർപ്പൂരം ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി കിട്ടും. കർപ്പൂരം പൊടിച്ചിട്ടതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്ത് പോകാൻ പാടില്ല. ഇതിൻ്റെ സ്മെല്ലാണ് കൊതുക്, പല്ലി, പാറ്റ, ഈച്ച എന്നിവയെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. ഇതിവിടെ നിന്ന് തണുത്ത് വരുമ്പോഴേക്കും കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സ്പ്രേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കൊതുക്, ഈച്ച, പൊടിീച്ച എന്നിവയൊക്കെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ സ്പ്രേ ഉണ്ടാക്കാനായിട്ട് ഡെറ്റോളാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുപ്പിയുടെ മൂടിക്ക് അരമൂട്ടി ഡെറ്റോൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഈ സ്പ്രേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം മാത്രം ചേർത്താൽ മതി. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. വീടിനകത്തെ ശല്യക്കാരായ പല്ലി, പാറ്റ, ഈച്ച, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സ്പ്രേയാണിത്. ഡെറ്റോളിൻ്റെ ആ സ്മെല്ലും ബേക്കിംഗ് സോഡയുടെ ആ എഫക്റ്റും കാരണം കൊതുകും പല്ലിയും പാറ്റയും ഈച്ചയും ഒന്നും പിന്നെ ആ പരിസരത്തേക്ക് പോലും വരില്ല. കൊതുക് ശല്യം തീർത്തും ഇല്ലാതാക്കാൻ പറ്റിയ നല്ലൊരു സ്പ്രേ ആണ് കേട്ടോ ഇത്. ഞാൻ ചെയ്തു നോക്കി നല്ല റിസൾട്ട് കിട്ടിയ സ്പ്രേ ആണിത്. സന്ധ്യാസമയത്താണ് കൊതുകെല്ലാം പുറത്തുനിന്ന് നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ സ്പ്രേ ഉണ്ടാക്കി നമ്മുടെ കട്ടിലിനടിയിലും മേശയുടെ അടിയിലും കർട്ടൻ്റെ പിറകിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ വീടിന് പുറത്ത് ജനാലയുടെ സൈഡിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഡെറ്റോളിൻ്റെ സ്മെല്ല് കാരണം കൊതുകൊന്നും പിന്നെ വീടിനകത്തേക്ക് വരില്ല. കൊതുകിനെ ഈച്ചയും മാത്രമല്ല കേട്ടോ, പല്ലീനെയും പാറ്റേനെയൊക്കെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ പറ്റിയ നല്ലൊരു സ്പ്രേ ആണിത്. ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. ഈ സമയം കൊണ്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച വെളുത്തുള്ളിയും കടുകും ചേർന്ന വെള്ളം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. വെളുത്തുള്ളിയും കടുകും ചൂടുവെള്ളത്തിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു നല്ല സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. പല്ലിക്കും പാറ്റയ്ക്കും കൊതുകിനും ഒന്നും ഒട്ടും പിടിക്കാത്തൊരു സ്മെല്ല്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു കർപ്പൂരം കൂടി പൊടിച്ചിട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇടുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ലൊരു എഫക്റ്റാണ് ഈ വെള്ളത്തിനുള്ളത്. സന്ധ്യാസമയത്ത് കൊതുകിനെ തുരത്തി ഓടിക്കാനായിട്ട് ഇത് നമ്മുടെ വീടിനകത്തും പുറത്തും ഒക്കെ സ്പ്രേ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലും സിങ്കിൻ്റെ സൈഡിലേക്കാണ് പല്ലി, പാറ്റ, എട്ടുകാലി എന്നിവയുടെ ശല്യം കൂടുതലായിട്ടുള്ളത്. അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്യാം. ഇതിലുള്ള വെളുത്തുള്ളിയുടെയും കടുകിൻ്റെയൊക്കെ സ്മെല്ല് കാരണം പല്ലിയും പാറ്റയും ഈച്ചയും കൊതുകൊന്നും പിന്നെ പരിസരത്തേക്ക് പോലും അടുക്കില്ല. വെറും രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചുള്ള ഒരു സ്ട്രോങ് സ്പ്രേ ആണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും പാമ്പിനെയും ഒക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. എലികളെയും പാമ്പുകളെയും മാത്രമല്ല കേട്ടോ, നമ്മുടെ സിറ്റ് ഔട്ടിലും മുറ്റത്തും ഒക്കെ വരുന്ന തെരുവ് നായ്ക്കളെയും തുരത്തി ഓടിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണിത്. മരുന്നുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പാറ്റ ഗുളികയാണ്. വെറും പത്ത് രൂപയുടെ പാറ്റ ഗുളികയാണിത്. ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് വാങ്ങാൻ കിട്ടും. മെഡിക്കൽ സ്റ്റോറിലോ സൂപ്പർ മാർക്കറ്റിലോ അങ്ങനെ ഏത് കടയിലും ഇത് ചോദിച്ചാൽ കിട്ടും. പാറ്റ ഗുളിക വെച്ചുള്ള രണ്ട് ടിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് മൂന്ന് ഗുളികയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഗുളിക മൂന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഇത് പൊടിക്കുമ്പോൾ പൊടി വറക്കാതിരിക്കാനായിട്ട് നമുക്കൊരു പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക് ഗുളിക ഇട്ടേച്ചും പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ഗുളികയിൽ നിന്നും പകുതി എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ തുണിയിലൊക്കെ മുക്കുന്ന കംഫർട്ടാണ് ഒഴിക്കുന്നത്. രണ്ട് സ്പൂൺ കംഫർട്ട് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാറ്റ ഗുളികയും കംഫർട്ടും ചേർത്ത് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. പിന്നെ ഇതുപോലുള്ള ടിപ്സൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത പഴയ പാത്രം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഈ പാറ്റ ഗുളികയ്ക്ക് വല്ലാത്തൊരു സ്മെല്ലാണ്. അത് പാത്രത്തിലൊക്കെ ആയാലും പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ പാറ്റ ഗുളിക വെള്ളത്തിലേക്ക് പെട്ടെന്നൊന്നും അലിയില്ല കേട്ടോ. അതങ്ങനെ കുറേ നേരം കിടക്കുമ്പോൾ മാത്രമാണ് വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരുകയുള്ളൂ. പാറ്റ ഗുളികയും കംഫർട്ടും ചേർന്നപ്പോൾ വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. കൊതുക്, പല്ലി, പാറ്റ, പാമ്പ് എന്നിവയ്ക്കൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണത്. കലക്കിയെടുത്ത മിക്സ് നമുക്കൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് സ്പ്രേ ബോട്ടിലേക്കൊന്നും ഒഴിക്കണ്ട കേട്ടോ. സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചാൽ ഇതിൻ്റെ ആ പൊടി വീണ് സ്പ്രേ ബോട്ടിൽ കംപ്ലൈൻറ്റ് വരും. കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം കുപ്പിയുടെ അടപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഈ വെള്ളം കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
കൊതുകും എലിയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത് സന്ധ്യാസമയത്തല്ലേ? അപ്പോൾ ആ സമയത്ത് ഇത് നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുത്താൽ കൊതുകും എലിയും ഒന്നും നമ്മുടെ പരിസരത്തേക്ക് പോലും അടുക്കില്ല ഇതിൻ്റെ ആ സ്മെല്ല് കാരണം. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ചെടികൾ കൂടി നിൽക്കുന്നിടത്താണ് പാമ്പിൻ്റെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എലിയുടെ മാളങ്ങളിലും മാളത്തിൻ്റെ സൈഡിലുമൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെയുള്ള പാമ്പും എലിയൊക്കെ അവിടെ വിട്ടു പോയിക്കോളും. പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലും അതുപോലെ ഡൈനിങ് ടേബിളിലുമൊക്കെയാണ്. അവിടെയൊക്കെ നമുക്ക് ഈ സ്പ്രേ ഉപയോഗിച്ചൊന്ന് തുടച്ചിടാം. തറ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒരല്പം സ്പ്രേ ഒഴിച്ചതിന് ശേഷം തുടയ്ക്കുവാണെങ്കിൽ തറയിലുള്ള ഉറുമ്പുകളെ നമുക്ക് തുരത്തി ഓടിക്കാം. പല്ലിയും പാറ്റയൊക്കെ ഒളിച്ചിരിക്കുന്ന ഒരു പ്രധാന സ്ഥലമാണ് വിൻഡോ കർട്ടൻ്റെ ബാക്ക് വശം. അവിടെയൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരൊറ്റ തവണ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരാഴ്ചത്തേക്ക് അവിടെ പല്ലിയുടെയും പാറ്റയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമുള്ള ഈ സ്പ്രേ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം പൊടിച്ചു വെച്ച പാറ്റ ഗുളികയുടെ ബാക്കി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരിയും ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പൊടിയുപ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സ്പൂൺ കംഫർട്ട് കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. പാറ്റ ഗുളികയുടെയും കംഫർട്ടിൻ്റെയും സ്മെല്ല് പെട്ടെന്ന് അങ്ങ് പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഉപ്പും വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഉപ്പും വിനാഗിരിയും നല്ലൊരു ഫ്ലേവർ ലോക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കോട്ടൺ ആണ്. കോട്ടൺ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ച് കോട്ടൺ തുണി എടുത്താലും മതി. ഇതൊന്നുമില്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുത്താലും മതി. കുറച്ച് കോട്ടൺ എടുത്ത് ചെറുതായിട്ടൊന്ന് പിച്ചിക്കീറി എടുക്കാം. ഇനി ഇത് നമ്മുടെ മിക്സിലേക്കൊന്ന് മുക്കി ചെറിയ ബോൾസ് പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതിൽ നനവ് അധികം ഒന്നും പിഴിഞ്ഞ് കളയണ്ട കേട്ടോ, ചെറിയൊരു നനവ് ഇതിന് വേണം. ഇത് ഒന്നോ രണ്ടോ എണ്ണം വീതം നമ്മുടെ ജനാലയുടെ സൈഡിന് വെച്ചാൽ പുറത്തു നിന്നും ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലുള്ളത് കിച്ചണിലാണ്. അപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പിലും സ്റ്റൗവിൻ്റെ അടിഭാഗത്തുമൊക്കെ ഇത് ഓരോന്നായിട്ട് വെച്ചു കൊടുക്കാം. പല്ലിയും പാറ്റയും ഒളിച്ചിരിക്കുന്ന മറ്റൊരു സ്ഥലമാണ് വിൻഡോ കർട്ടൻ്റെ പിറകിൽ. അവിടെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. പാറ്റ ഗുളികയും കംഫോർട്ടൊക്കെ ചേർന്നപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് ഇവറ്റകളെയൊക്കെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.